916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Pandikkad Peruvakkad കീഴ്തൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ മോഷണം നടത്തിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി തിരുവേഗപ്പുറ സ്വദേശി പുത്തൻപുരയിൽ ഹാഷിം സേഠ്, കൽപ്പകഞ്ചേരി പൊന്മുണ്ടം സ്വദേശി പാലക്കാപ്പറമ്പിൽ ജബ്ബാർ എന്നിവരെയാണ് പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് 27നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പെരുവക്കാട് കീഴ്തൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങൾ മോഷ്ടിക്കുകയും ഒരു ഭണ്ഡാരം തകർക്കുകയും ഓട്ടുവിളക്കുകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ മോഷ്ടിച്ചെന്നുമാണ് കേസ്. ക്ഷേത്രം കമ്മിറ്റി നൽകിയ പരാതിയിൽ പാണ്ടിക്കാട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാളികാവിൽ നിന്നാണ് ഹാഷിം സേട്ട് പിടിയിലായത്. ജബ്ബാറിനെ കൽപ്പകഞ്ചേരിയിൽ നിന്നാണ് പിടികൂടിയത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിൽ മോഷ്ടിക്കപ്പെട്ട രണ്ട് ഭണ്ഡാരങ്ങൾ ക്ഷേത്രക്കുളത്ത് നിന്ന് പോലീസ് കണ്ടെത്തി. ഇരുവരും ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള നിരവധി മോഷണ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണെന്ന് പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.